എനിക്ക് സഹായി എനിക്ക് എൻ്റെ കൂടെ നിൽക്കാൻ, എനിക്ക് സഹായിക്കാൻ ആ കൂപ്പണിൽ നിന്നാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. സന്തോഷത്തിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീട്ടിൽ പോവുകയും അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയത് നമ്മൾ വീഡിയോസ് ആയിട്ട് നിങ്ങളെയൊക്കെ അറിയിക്കുകയും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഷെയറും സഹകരണവും കൊണ്ടിട്ട് അത് ഒരുപാട് പേരിൽ എത്തുകയും ഒരുപാട് പേര് നമ്മളെ വിളിച്ച് സഹായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് സന്തോഷമായൊരു രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് പ്രമാണം എഴുത്ത് കൊടുപ്പ് നടന്നു. കാരണം അവർക്ക് ഇന്ന് പ്രമാണം എഴുത്തായിരുന്നു. ഇപ്പോൾ നിൽക്കുവാണ് അവർ, നമ്മൾ കിളിമാനൂർ എഴുത്ത് ഓഫീസിലുണ്ട്. അപ്പോൾ അവരെ കൂട്ടത്തിൽ നമുക്കൊരു പ്രധാനപ്പെട്ട വേറൊരു വിഷമകരമായ ഒരു ശുശ്രൂഷയായിട്ട് ബന്ധപ്പെട്ട ഒരു ചികിത്സാ പിഴവിലാണ് ചേച്ചി ഏകദേശം ഈ ഒരു അവസ്ഥ ആയത്. അപ്പൊ ചേച്ചിക്ക് ഇപ്പോ നമ്മള് പ്രമാ ഇപ്പൊ ഇപ്പൊ സ്വന്തമായിട്ട് ചേച്ചിയുടെ പേരിൽ ഒരു വസ്തു ആയിട്ടുണ്ട്, ഇന്ന് ആയിട്ടുണ്ട്. ഇനി ചേച്ചിക്ക് ഒരു നല്ല വീടും കൂടെ വേണം. അപ്പൊ നമ്മുടെ കേസിനകത്ത് നമുക്ക് കിട്ടിയ ഒരു പ്രോഫിറ്റ് നമ്മളിപ്പോ നിലവിൽ നമ്മുടെ നാട്ടിലൊക്കെ മാത്രമാണ് നമ്മൾ സാധനം സെല്ല് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത് വാർഡ് മെമ്പർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ആദ്യം എനിക്ക് നമ്മുടെ വാർഡ് മെമ്പറിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാനുള്ള, ഒരുപാട് പേര് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് പേര് കമന്റായിട്ട് ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്തുകൊണ്ട് കുറെ നാളുകളായിട്ടും ഏകദേശം കുറെ നാളുകളായിട്ട് വീടായില്ല എന്നുള്ളതാണ്. അപ്പോൾ വാർഡ് മെമ്പർ തന്നെ അതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. ആ ഒന്ന് എന്താണ് കാര്യം എന്ന് പറഞ്ഞു.
ഇവര് വീട് വെക്കാൻ താമസിച്ചതെന്ന് പറഞ്ഞാൽ ഇവരുടെ വസ്തു പ്രശ്നമായിരുന്നു.
ആഹാ
അപ്പോൾ ആകെ പട്ടയം കിട്ടിയതാണ്.
ആ
പക്ഷേ കോളനി സൈഡിലാണ് വീട്.
ആഹാ
അപ്പോൾ ഈ നാല് സെൻറ്റ് വസ്തു അവരുടെ അമ്മ ശാന്തയുടെ പേരിലാണുള്ളത്.
ആഹാ
അപ്പോൾ ഈ അമ്മ മരണപ്പെട്ടു പോയി.
ആഹാ
അപ്പോൾ പിന്നെ ആകെ ഉള്ളത് അവകാശികളായ രണ്ട് മക്കളാണ്, ലതയും ലതികയും.
ആഹാ ആഹാ
അപ്പോൾ ലത ഒരു മനസ്സ് കാണിച്ച് അനിയത്തിക്ക് വീടൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ആ രണ്ട് സെൻറ്റ് കൂടി അങ്ങോട്ട് മടങ്ങി ഇപ്പോൾ നാല് സെൻറ്റും ഇപ്പോൾ ലതികയുടെ പേർക്കായി.
ആയ ആയ
അപ്പോൾ ഇപ്പം ഇന്ന് നിങ്ങളുടെയൊക്കെ സഹായത്താൽ ലതികയ്ക്ക് നമുക്ക് ആ ആധാരം പതിച്ചു കൊടുക്കാൻ പറ്റി.
ആ ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിൻ്റെ, അതായത് നിങ്ങളെല്ലാവരും ചോദിച്ച് നിങ്ങൾ വാർഡ് മെമ്പർ ഇല്ലേ അല്ലെങ്കിൽ പഞ്ചായത്തിലെ എന്നൊക്കെ ചോദിച്ചതിൻ്റെ ഒരു ഉദാഹരണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വാർഡ് മെമ്പർ ഒരുപാട് തവണ ഇവർക്ക് വീടുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ രണ്ടുപേരുടെ പേരിലായ ഒരു ഇതായത് കൊണ്ടിട്ടാണ് ഇവർക്ക് വീട് കിട്ടാത്തത്. അപ്പോൾ എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് അവരെ പോയി കാണാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇന്നിപ്പം പ്രമാണം എടുത്ത് സ്വന്തമായിട്ട് ചേച്ചിയുടെ പേരിൽ വസ്തു ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഒരു വീടും ആവും. ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
കൂപ്പൺ കൊണ്ടുവന്ന് തന്നു. കൂപ്പന് ഒരു മുട്ടുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാനായിട്ട്. അതെൻ്റെ വീട്ടിൽ കയറി തന്നെ എനിക്കൊരു ഭാഗ്യമാണ്. കാരണം എനിക്ക് സഹായി എനിക്ക് എൻ്റെ കൂടെ നിൽക്കാൻ, എനിക്ക് സഹായിക്കാൻ ആ കൂപ്പണിൽ നിന്നാണ്.
വലിയൊരു വിഷമമെന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഒരു അസുഖം ഇതായിപ്പോയത്. ഇങ്ങനെ ചേച്ചി നേരത്തെ ഇങ്ങനെ ആയിരുന്ന?
ഞാൻ നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു. മോളെ പ്രസവിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ ആയതാണ്.
ആഹാ
കാൽ ചെറുതായിട്ടൊരു വേദന വന്ന് അതിന് ശേഷം ഞാൻ ഇങ്ങനെ ആയതാണ്.
ആ ചേച്ചി അത്യാവശ്യം ചേച്ചിയുടെ ജ്യേഷ്ഠത്തെ പോലെ ഇരുന്ന ഒരാളാണ്. അപ്പോൾ അവരെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ചേച്ചി ഇപ്പോൾ ഒരു പ്രസവത്തിന് ശേഷമുള്ള ഒരു ചികിത്സയുടെ ഭാഗമായിട്ടാണ് ചേച്ചി ഈ ഒരു അവസ്ഥ ആയി പോയത്. അതായത് മനുഷ്യന്റെ ഒരു സാഹചര്യം നോക്കണം. ചേച്ചിക്ക് ഇപ്പൊ എന്തായാലും സന്തോഷമായില്ലേ? ഇനിയിപ്പോ എന്തായാലും ആ
സന്തോഷായി, ഒരുപാട് സന്തോഷായി,
ആ പിടിച്ച് ആ
ഒരുപാട് സന്തോഷായി എനിക്ക്.
ആ
എന്റെ പേർക്ക് വസ്തുവായി,
ആ ഇനി ഉടനെ വീടും ആവും.
വീട്.
ആ അപ്പൊ ഇനി ചേ
പ്രസവാനന്തരം വന്ന അസുഖമാണ്. ഇതിപ്പം നടക്കാനും എടുക്കാനൊന്നും പറ്റത്തില്ല, ഒന്നും ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
പിന്നെ കയ്യിൽ ചെറിയൊരു വിഷയമായി ഒരു വിരലൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
ആ ആ ആ ആ
അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ട് എല്ലാവരും അവരവരാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ല, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
ആ നമ്മളെ വിളിച്ച്.
പ്രധാനമായിട്ടും അവർക്കൊരു വീട്.
നമ്മുടെ ലതികയ്ക്ക് ഇന്ന് നാല് സെൻറ്റ് വസ്തു ഇന്ന് സ്വന്തമായി സ്വന്തമായിരിക്കുകയാണ്. അപ്പോൾ ഇനി വീട് വെച്ച് കൊടുക്കുന്നതിന് തടസ്സമില്ല, ഇത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യും, അത് വിശ്വാസമുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുന്നിലൊക്കെ വരും ഇവർ ഒരു കൂപ്പണുമായിട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾ സഹകരിക്കുക. വേറെ എത്രയോ സാധുക്കൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്കൊരു തണലേകാൻ നമുക്ക് ഈ ചെറുപ്പക്കാർക്ക് കഴിയും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങൾ സഹായിക്കുക, സഹായങ്ങളൊക്കെ ചെയ്യുക ഈ കുടുംബത്തിന്. അപ്പം നമ്മുടെ ഈ പിന്നെ വീഡിയോയായിട്ട് വരുന്ന സഹോദരങ്ങൾക്ക്, നമ്മുടെ ചെറുപ്പക്കാർക്ക്, ആ മിടുക്കന്മാരായ ചെറുപ്പക്കാരെ സഹായിച്ചാൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ സമൂഹത്തിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് തണലാകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. സഹായിക്കും.
നമസ്കാരം പ്രിയമുള്ളവരെ, ഇനി വെറും ഇരുപത്തിയേഴ് ദിവസം മാത്രമാണ് നിങ്ങളുടെ മുന്നിലും നമ്മുടെ മുന്നിലും ഉള്ളത്. നമ്മൾ ഒരു വലിയ ഒരു കർത്തവ്യം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. കാരണം ഒരു ഏകദേശം പത്തയ്യായിരത്തി അഞ്ഞൂറോളം ബെർത്ത് സ്റ്റോണുകൾ നമ്മുടെ സാധാരണക്കാരുടെ കയ്യിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ചലഞ്ച്. ആ ചലഞ്ചിൽ അത്യാവശ്യം നമ്മുടെ നാട്ടുകാരും കൂട്ടുകാരും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ പങ്കാളിയായിട്ടുണ്ട്. ഇനി നിങ്ങളും പങ്കാളിയാവണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. സന്തോഷകരമായ മറ്റൊരു കാര്യം, നിങ്ങൾ ഞങ്ങൾ ചെയ്തൊരു വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ലതിക ചേച്ചിക്ക് വീടിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങളെല്ലാം വാങ്ങിച്ച കൂപ്പണിൽ കിട്ടിയ നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് കൊണ്ടിട്ട് അവർക്ക് നമ്മൾ ഇന്നലെ വസ്തു എഴുതി മാറിക്കൊടുത്തിട്ടുണ്ട്. അവരെ പേരിലേക്ക് ഇപ്പോൾ ഇന്നലെ മുതൽ സ്വന്തമായിട്ട് വസ്തു ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഉറപ്പായിട്ടും നമ്മളെ ഒന്ന് സഹകരിക്കണം. നമ്മളോട് നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനനുയോജ്യമായിട്ടുള്ള ഒരു ബെർത്ത് സ്റ്റോൺ വാങ്ങി ഒരു പത്തൊമ്പത് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾക്ക് അർഹരാകാം നിങ്ങൾക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ ചലഞ്ച് ഇനി ഓരോ ദിവസവും നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസുകളും കൃത്യമായിട്ട് യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്കും നമ്മൾ ഒരു ഞെറുക്കെടുപ്പ് ദിവസവും ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ബെർത്ത് സ്റ്റോൺ നിങ്ങൾക്ക് ഒരിക്കലും എങ്ങും കിട്ടില്ല. നാച്ചുറൽ ആണ് ഞാൻ പറയുന്നത്.